അവരുടെ എല്ലാം ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ മങ്ങിയിരിക്കുന്നത്, അസ്തമിച്ചിരിക്കുന്നത്. പുതിയ വീട്ടിലേക്ക് കാല് വെക്കാം, അടുത്ത മാസം മകൻ വരുമ്പോൾ പുതിയ വീട്ടിലേക്ക് കാല് വെക്കാം, അതോടൊപ്പം തന്നെ മോന്റെ കല്യാണം കൂടാം എന്നൊക്കെയുള്ള ആ പ്രതീക്ഷകൾ ഇന്നലെയോടെ അസ്തമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മകൾക്ക് ഫുൾ എ പ്ലസ്, പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടി. അദ്ദേഹത്തിന്റെ മകൾക്ക് ഒരു കോളേജിലേക്ക് ഒരു അഡ്മിഷൻ ലഭിക്കും, അല്ലെങ്കിൽ കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കണം എന്നുള്ള ആഗ്രഹത്തോടെ അടുത്ത മാസം നാട്ടിൽ പോകാനിരിക്കുകയാണ് ഈ ലൂക്കോസ് സാബു എന്ന് പറയുന്ന നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് വയസ്സുള്ള അദ്ദേഹം മരണപ്പെട്ടത്. ഒരു ദിവസം നാല് തവണയാണ് ഈ സാബു നാട്ടിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച ദിവസം സാബുവിന്റെ കോളുകളൊന്നും വീട്ടിലേക്ക് വന്നില്ല. അപ്പോഴാണ് വീട്ടുകാർക്ക് സംശയം തോന്നിയതും അവര് വാർത്തയും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചപ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. നമസ്കാരം. കുവൈറ്റിലെ നടന്ന അപകടത്തെ പറ്റി എല്ലാവരും അറിഞ്ഞു കാണും. വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. ഇപ്പോൾ മരണപ്പെട്ടതിൽ മൂന്ന് പേരുടെ കഥ, അവരുടെ ജീവിതാനുഭവമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്നാമതായി നമ്മുടെ കോട്ടയം സ്വദേശി, കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ. വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ നടന്നത്. കുവൈറ്റിൽ ബിൽഡിങ്ങിന് തീ പിടിച്ച് ഏകദേശം പതിനൊന്നിലധികം മലയാളികളാണ് മരണപ്പെട്ടത്. ഇതിലെ മൂന്ന് പേരാണ് സ്റ്റെബിനും സാബുവും അതോടൊപ്പം തന്നെ സാജനും. ഇവരെ ഇവരുടെ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം സ്റ്റെബിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെബിൻ ഓൾറെഡി നാട്ടിൽ വന്നു, അദ്ദേഹത്തിന്റെ കല്യാണം ഉറപ്പിച്ചു, വീടിന്റെ പണി ആരംഭിച്ചു. അവരിപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് തന്നെ ലീവിൽ അടുത്ത മാസം ജൂലൈയിൽ നാട്ടിൽ വന്ന് വീടിന്റെ പാലുകാച്ചും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കല്യാണം നടത്തും എന്നുള്ള പ്രതീക്ഷയോടെ ആ കുടുംബങ്ങളെല്ലാം സന്തോഷിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളെ എല്ലാം അസ്തമിച്ചുകൊണ്ട് ഇന്നലെ ആ വാർത്ത അവരുടെ വീടുകളിൽ എത്തുകയായി. പ്രിയ സ്റ്റെബിനെ പറ്റി പറയുകയാണെങ്കിൽ ചർച്ചിന്റെ കാര്യങ്ങൾക്കെല്ലാം സഭയുടെ ആത്മീയമായും അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും യൂത്ത് ആക്ടിവിറ്റികളിലാണെങ്കിലും എല്ലാത്തിലും മുന്നോട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അതായത് വി ബി എസിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിലായാലും കീബോർഡ് വായിക്കുന്നതിലായാലും അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു, കീബോർഡ് വായിക്കുന്നത്. സത്യം പറഞ്ഞാൽ കരഞ്ഞുപോയി. സ്റ്റെഫിനെ പറ്റി പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ പാമ്പാടിയിലാണ് സ്റ്റെഫിൻ ജനിച്ചു വളർന്നത്. സ്റ്റെഫിന്റെ അച്ഛന്റെ പേര് സാബു ഫിലിപ്പിന്റെയും ഷേർലി ജോണിന്റെയും മകനാണ് സ്റ്റെബിൻ. സ്റ്റെബിന്റെ ഒരു സഹോദരൻ ഓൾറെഡി കുവൈറ്റിൽ തന്നെ ഉണ്ട്. കുവൈറ്റിൽ ഈ മരണവാർത്ത സ്ഥിരീകരിച്ചതും അതോടൊപ്പം തന്നെ നാട്ടിലേക്ക് വിളിച്ചറിയിച്ചതും എല്ലാം ഈ കെവിനാണ്, സ്റ്റെഫിന്റെ സഹോദരനാണ്. ഇവരും ജൂലൈയിൽ, അതായത് അടുത്ത മാസം നാട്ടിലേക്ക് വരാൻ വേണ്ടി കാത്തിരുന്ന ഒരാളാണ് ഈ സ്റ്റെബിൻ. അദ്ദേഹത്തിന്റെ കല്യാണം ഉറപ്പിച്ച് ഇനി കല്യാണം അടുത്ത മാസം നടത്താം എന്നുള്ള രീതിയിൽ, അതിനോടൊപ്പം തന്നെ അവരിപ്പോൾ ഒരു വാടകയ്ക്ക് ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. രണ്ട് നില വീട്ടിൽ രണ്ടാമത്തെ നില മാത്രം അവർ വാടകയ്ക്ക് എടുത്ത് താമസിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അവരുടെ എല്ലാം ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ മങ്ങിയിരിക്കുന്നത്, അസ്തമിച്ചിരിക്കുന്നത്. പുതിയ വീട്ടിലേക്ക് കാല് വെക്കാം, അടുത്ത മാസം മകൻ വരുമ്പോൾ പുതിയ വീട്ടിലേക്ക് കാല് വെക്കാം, അതോടൊപ്പം തന്നെ മോന്റെ കല്യാണം കൂടാം എന്നൊക്കെയുള്ള ആ പ്രതീക്ഷകൾ ഇന്നലെയോടെ അസ്തമിച്ചിരിക്കുകയാണ്.
ഈ ആ കുടുംബത്തെ എന്ത് പറഞ്ഞ് ആശ്വസി ആശ്വസിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. രണ്ടാമത്തതായി സാജൻ, ഇരുപത്തൊമ്പത് വയസ്സുള്ള സാജൻ ജോർജ്, ജില്ലയിലെ പുല്ലൂരാണ് സാജൻ ജോർജിന്റെ സ്ഥലം. ഏകദേശം ഒരു മാസമായതേ ഉള്ളൂ കുവൈറ്റിൽ എത്തിയിട്ട്. ജോർജ് പോത്തിന്റെയും വത്സമ്മ ജോർജിന്റെയും മകനാണ് ഈ സാജൻ. ജൂനിയർ കെമിക്കൽ എഞ്ചിനീയറായി ജോലി കിട്ടി ആ സ്ഥാപനത്തിലേക്ക് വന്നതാണ്. സാജൻ ഒരു സഹോദരി കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് സാജന്റെ കാര്യം. കൊല്ലം ജില്ലയിൽ പുല്ലൂരാണ് സാജന്റെ വീട്. ജോർജ് പോത്തിന്റെയും അതോടൊപ്പം തന്നെ വത്സമ്മ ജോർജിന്റെ മകനാണ് സാജൻ ജോർജ്. സാജൻ ജോർജിന് ജൂനിയർ കെമിക്കൽ എഞ്ചിനീയർ ആയിട്ട് ജോലി കിട്ടി. ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു കമ്പനിയിലേക്ക് വരുന്നതും അതോടൊപ്പം തന്നെ ഈ ബിൽഡിങ്ങിലായിരുന്നതും. അവരും എന്തൊക്കെ പ്രതീക്ഷയോടെ തൻ്റെ മകൻ ജോലി കിട്ടി, അവരുടെ കുടുംബങ്ങൾക്ക് കുടുംബത്തിനൊരു ആശ്വാസമാകും, അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള സാജൻ ജോർജ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റെബിൻ തൻ്റെ കല്യാണം അടുത്ത മാസം നടത്താനിരിക്കെയാണ് സ്റ്റെബിന് മരണപ്പെട്ടിരിക്കുന്നത്. സ്റ്റെബിൻ്റെ കീബോർഡ് വായിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടപ്പോൾ വളരെ വിഷമമാണ് തോന്നിയത്, വളരെ വിഷമം. കാരണം ഇതേപോലെ പ്രതീക്ഷയോടെയാണ് നമ്മളെ, ഇപ്പം ഞാനൊരു പ്രവാസിയായിരുന്നു, ഇപ്പോൾ ഞാൻ മറ്റൊരു പ്രവാസ ജീവിതത്തിലേക്ക്, അതായത് മറ്റൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുന്നു. പക്ഷെ എന്നാലും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ സഹോദരങ്ങളൊക്കെ നമ്മളെ കാത്തിരിക്കുമ്പോൾ ഈ ഒരു വാർത്ത എത്തുമ്പോൾ എന്തുമാത്രം വിഷമമായിരിക്കും ഉണ്ടാവുന്നതല്ലേ. എന്താ എന്താ പറയാന്നറിയില്ല. അടുത്തത് ലൂക്കോസ് സാബു എന്ന് പറയപ്പെടുന്ന നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരു ആളാണ്. നാൽപ്പത്തെട്ട് വയസ്സുള്ള ലൂക്കോസ് സാബു. അദ്ദേഹം ജൂലൈയിൽ അടുത്ത മാസം അദ്ദേഹവും നാട്ടിൽ പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മകൾക്ക് ഫുൾ എ പ്ലസ്, പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടി. അദ്ദേഹത്തിന്റെ മകൾക്ക് ഒരു കോളേജിലേക്ക് ഒരു അഡ്മിഷൻ ലഭിക്കും, അല്ലെങ്കിൽ കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കണം എന്നുള്ള ആഗ്രഹത്തോടെ അടുത്ത മാസം നാട്ടിൽ പോകാനിരിക്കുകയാണ് ഈ ലൂക്കോസ് സാബു എന്ന് പറയുന്ന നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് വയസ്സുള്ള അദ്ദേഹവും മരണപ്പെട്ടത്. ഒരു ദിവസം നാല് തവണയാണ് ഈ സാബു നാട്ടിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച ദിവസം സാബുവിന്റെ കോളുകളൊന്നും വീട്ടിലേക്ക് വന്നില്ല. അപ്പോഴാണ് വീട്ടുകാർക്ക് സംശയം തോന്നിയതും അവര് വാർത്തയും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചപ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. സാബുവും അതിനകത്ത് പെട്ടുപോയി. അവരെല്ലാം ശുഭാപ്തി വിശ്വാസത്തോടെ ഇരുന്നതാണ് സാബുവിനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ സ്റ്റെബിനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ഈ മലയാളികൾക്ക് ആർക്കും ഒന്നും പറ്റില്ല എന്നുള്ള വിശ്വാസത്തിലാണ് അവരുടെ വീട്ടുകാരുടെ എല്ലാം ഇരുന്നത്. പക്ഷെ ആ പ്രതീക്ഷയെല്ലാം അസ്തമിപ്പിച്ചുകൊണ്ട് ആ വാർത്തയാണ് അവരിലേക്ക് എത്തിയത്. പതിനൊന്ന് മലയാളികളാണ് ഇതുവരെ മരണമടഞ്ഞിരിക്കുന്നത്. ഈ സ്റ്റെബിനും ഒരു എഞ്ചിനീയറാണ്, സ്റ്റെബിന്റെ അനിയനും എഞ്ചിനീയറാണ്. അങ്ങനെയാണ് കുവൈറ്റിൽ എത്തുകയും കുവൈറ്റിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയും ചെയ്യുകയായിരുന്നു സ്റ്റെബിൻ. സ്റ്റെബിന്റെ അനിയനും അവിടെ അവിടെ തന്നെ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. കെവിൻ എന്നാണ് പേര്. അപ്പോൾ ഇവരുടെ എല്ലാം വാർത്ത കണ്ടപ്പോൾ വളരെയധികം വിഷമമാണ് തോന്നിയത്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ തോന്നി. കാരണം ഇതുപോലുള്ള പ്രതീക്ഷയോടെ കാത്തിരുന്ന യഥാർത്ഥത്തിലുള്ള എന്താ പറയുക പ്രവാസി ജീവിതം അല്ലെങ്കിൽ പ്രവാസിയുടെ ദുരിതങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഒരുപാട് ഇപ്പോൾ സിനിമയൊക്കെ ഇറങ്ങി, ആടുജീവിതം പോലുള്ള സിനിമ, യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ അവസ്ഥകൾ കാണുമ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ ആ, ഇന്ത്യൻ ഗവൺമെന്റ് അവർക്ക് വേണ്ടി രണ്ട് ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന്, മരണപ്പെട്ട കുടുംബങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്. അത് എന്താവും? ഈ രണ്ട് ലക്ഷം രൂപ കൊണ്ട് അവർക്ക് മരണം നഷ്ടപ്പെട്ടവരെ തിരിച്ചു കിട്ടുമോ? ഒരിക്കലും ഇല്ല. അല്ലെങ്കിൽ ഈ നഷ്ടപ്പെട്ട ആ, ആളുകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഈ രണ്ട് ലക്ഷം രൂപ കൊണ്ട്? ഒരിക്കലും ഇല്ല. വളരെ എന്താ പറയണതെന്ന് എനിക്കറിയത്തില്ല. വളരെ വിഷമകരമായ ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ സ്റ്റെഫിൻ കീബോർഡ് വായിച്ച് പാട്ട് പാടുന്ന ഒരു ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടെ നിങ്ങൾക്ക് ആ, നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ഇതിന്റെ വീഡിയോയുടെ കൂടെ ചേർക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ആ, വളരെ വിഷമത്തോടെയാണ് ഞാൻ ഈ വാർത്ത ചെയ്യുന്നത്. എന്ത് പറയണം, എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരു സാഹചര്യത്തിൽ.